അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മലയാളികൾക്ക് റെയിൽവേയുടെ ഓണസമ്മാനമായി ആലപ്പുഴ വഴിയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ചെയർകാർ കോച്ചുകളുടെ എണ്ണം 14-ൽ നിന്ന് 18ആയാണ് ഉയർത്തിയത്. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ചാണ് ദക്ഷിണ റെയിൽവേയുടെ തീരുമാനം. എക്സിക്യൂട്ടീവ് കോച്ചുകളുടെ എണ്ണം രണ്ട് തന്നെയായിരിക്കും. ഇതോടെ 20 കോച്ചുകളുമായാണ് വന്ദേ ഭാരത് സർവീസ് നടത്തുക. മധുരൈ ബംഗളൂരു കന്റോൺമെന്റ് റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ കോച്ചുകളുടെ എണ്ണവും റെയിൽവേ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 7 ചെയർകാർ എന്നത് 14 ചെയർകാറായും എക്സിക്യൂട്ടീവ് കോച്ചിന്റെ എണ്ണം രണ്ടായിട്ടുമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മംഗളൂരു ഡിപ്പോയിലെ പരിശോധന നിലവിൽ പൂർത്തിയായി. നിലവിൽ 1016 സീറ്റുള്ള വണ്ടിയിൽ 320 സീറ്റ് വർദ്ധിപ്പിച്ച് 1336 സീറ്റാക്കി. പുതിയ വണ്ടി പാലക്കാട് വഴി മംഗളൂരുവിലേക്ക് പോയി. 16 കോച്ചുമായി ആലപ്പുഴ വഴി ഓടുന്ന മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരതാണ് 20 കോച്ചിലേക്ക് മാറുന്നത്. News desk, Right Vision News. കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.